തിടമ്പെടുത്ത വമ്പനായ കൊമ്പനാനേ, നമ്പുവോർക്കു മുമ്പിൽ നല്ല തമ്പിയാനേ.
ശങ്കരൻകുട്ടിയേ, ഇതാ നിന്റെ ഓല. അല്ല, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ പിണങ്ങിക്കുന്നത്? ഞാൻ നിന്റെ ഒരേ ഒരു പാപ്പാനല്ലേടാ.
അച്ചടാ.
എനിക്കല്ലേ നിന്നെ വിൽക്കാൻ ആഗ്രഹം. ഇവന്റെ മുതലാളിക്കാണ് ഇവനെ വിൽക്കാൻ ആഗ്രഹം. നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാ ഞാൻ എങ്ങനെയാടാ പഴം തിന്നുന്നത്?
അയ്യോ.
അതുകൊണ്ട് ഈ പഴം ഞാനിങ്ങ് എടുക്കുവാ. ഇതെനിക്ക് വേണം, ഇത് ഞാൻ തരണോ?
ആ ഹലോ, അതെ ബ്രോക്കറാണ് ബ്രോക്കറാണ്. ആനയോ? ആ ഓ ആനയാ. കാറോ? ആ ഒരു ആൾട്ടോ കാർ കിടപ്പുണ്ട്, രണ്ടായിരത്തി അഞ്ച് മോഡലേ. ഒരു ഒന്നര ലക്ഷത്തിന് ഉറപ്പിക്കാം. അയ്യോ ഇന്ന് പറ്റത്തില്ല, ഇന്ന് എനിക്കൊരു ആനേര വർക്കുണ്ട്. അല്ല രണ്ടു വർക്കും ചെയ്യും, ആഹാ വണ്ടിപ്പണിയും ചെയ്യും ആനേര പണിയും ചെയ്യും. ശരി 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 ശരി, വിളിക്കാം വിളിക്കാം വിളിക്കാം.
ആരാ
ശങ്കരൻകുട്ടി
ദാ നിക്കുന്നു?
ശങ്കരൻകുട്ടി.
എടാ കണ്ണൂർന്ന് നോക്കുന്ന നിക്കുന്നേ.
എടോ ഞാൻ ശങ്കരൻകുട്ടിന്ന്.
ആനയ്ക്കും തനിക്ക് ഒരേ പേരാ.
എന്ത്, എനിക്കും ആനയ്ക്കും ഒരേ പേരായി ആന പിടിച്ച് കടിക്കും. എടോ ഒരു ആനയെ വിൽക്കാനുണ്ടെന്ന് കേട്ട്.
ഓ മൂന്നാന?
അയ്യോ മൂന്നാനയൊന്നും വേണ്ട, ഒരൊറ്റ ആനയെ മതി.
അതല്ല, മൂന്നാനാണോ? ബ്രോക്കർ ബ്രോക്കർ.
ദേ ചുമ്മാ എന്നെ ബ്രോക്കറെന്നൊന്നും വിളിക്കല്ല്, അതെനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ വിളിക്കണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ അതിനൊന്ന് ചെറുതാക്കി ബ്രോ ബ്രോ എന്ന് വിളിച്ചോ. ഓ മോഡല്.
ഓക്കെ.
അല്ല ഈ ആന ഏതാ മോഡല്?
ആനയ്ക്ക് മോഡലാ?
അല്ല ഞാൻ വണ്ടിക്കച്ചവടക്കാരനാണല്ലോ, എനിക്ക് അതുകൊണ്ട് അതേ വരുവുള്ളൂ.
എന്റെ ആനയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കിയേ. കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, എന്നാലൊന്ന് നോക്കിക്കോ.
ആ ആനയുടെ മുമ്പിലത്തെ രണ്ട് വീല് കംപ്ലൈന്റ്.
ആനയ്ക്ക് വീല
ആനയ്ക്ക് കാല്. ഞാൻ വണ്ടിക്കച്ചവടക്കാരനാണല്ലോ, അതുകൊണ്ട്.
അതെവിടെയും കണ്ട് തട്ടിക്കാണോന്നേ.
എങ്കിൽ നമുക്കത് പാച്ച് വർക്ക് ചെയ്ത് റെഡിയാക്കാം.
പാച്ച് വർക്ക് ചെയ്താ?
അല്ല ഞാൻ വണ്ടിക്കച്ചവടക്കാരനായത് എനിക്ക് അങ്ങനെ വരത്തുള്ളൂ. ഇന്നാളൊരു വീട്ടിൽ പോയപ്പോഴത്തേക്കും അവിടെ ഉള്ള അവര് ചോദിച്ച് ഏതെങ്കിലും കുറഞ്ഞ ആനയെ കിട്ടാനുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞൊരു കുറഞ്ഞ ആന എനിക്ക് കിട്ടാനുണ്ടെന്ന്.
കുറഞ്ഞ ആനയാ? എന്റെ ആന കുറഞ്ഞ ആന നിങ്ങൾ തീരുമാനിച്ചാ മതിയാ?
നമ്മൾ ബ്രോക്കർമാരിങ്ങനെയാ, കുറഞ്ഞതിനെ കൂടിയത് നോക്കും, കൂടിയതിനെ കുറഞ്ഞതുമാക്കും. അതാ നമ്മൾ ബ്രോക്കർമാരെ സ്റ്റൈല്. അല്ല ആ കൂട്ടരിപ്പ് വരും. അപ്പൊ ആനയുടെ വില എന്താണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
മുതലാളി പറഞ്ഞിരിക്കുന്ന മുപ്പത് ലക്ഷമാണ്. മുപ്പത് ലക്ഷം രൂപ. മുപ്പത് ലക്ഷം ഇതുവരെ കേട്ടിട്ടില്ലേ? കുറച്ച് താക്ക താക്കാൻ പറ്റും, പക്ഷെ കൊമ്പ് വെപ്പായിരിക്കും.
അയ്യോ അതല്ല എടോ, ആനയ്ക്ക് കൊടുക്കാൻ ഓലയും പലം പട്ടയൊക്കെ വാങ്ങിക്കണ്ടേ, അതിനുള്ള പൈസ ഇല്ല, അതുകൊണ്ടാ പറഞ്ഞത്.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ബംഗാളിന്ന് ഒരു ആന വരുത്താ നീ. എന്നാ നമുക്ക് ഓലയും മലം പട്ടിയൊന്നും കൊടുക്കണ്ട, ഉരുളക്കാൻ ഇട്ടു കൊടുത്താ മതിയല്ല.
അത് കൊള്ളാം.
ഏ
അപ്പൊ എഴുന്നള്ളിപ്പിന് ആനയുമായി കമ്പത്തിന് കമ്പോ.
ആ ബ്രോക്കറാ?
ഓ ബ്രോ, ആന റെഡിയായോ ബ്രോ? ആന റെഡിയായി അടുപ്പിയിരിക്കുന്നു, ഒന്ന് വാങ്ങി വച്ചാ മതി. എന്തിനു വേണ്ടി ആക്രാന്തം എന്തായിരിക്കുന്നു? ഇതാണ് ആന.
ആന.
വൗ, ഇതാണോ ആന? ശ്ശേ.
അല്ലടി നീർക്കോലി. എടി ഇതാണ് ആന.
എനിക്ക് ആനയെന്ന് വെച്ച ജീവനാ.
ആ
അതുകൊണ്ട് ആന എവിടെ പോയാലും ഞാൻ അതിന്റെ പുറകേ പോവും.
ഒപ്പൊ പിണ്ടം പറക്കിയാണ്.
അല്ല, ജീവനാന്ന്.
എന്ത് പിണ്ടോ?
അല്ല, ആന.
ആന.
ശങ്കരൻകുട്ടിയേ, ഞാൻ തന്നെ വിളിച്ചില്ലല്ലേ?
പിന്നെ എന്റെ പേരല്ലേ ശങ്കരൻകുട്ടി.
എടാ ഞാൻ ആനയെ വിളിച്ചാണെന്ന്.
ഓ, ആനയെ വിളിച്ചായിരുന്നല്ലേ?
ആ
എന്റെ ആനയുടെ പേര് ഒന്നായിട്ട് മാറിപ്പോവൂന്ന്.
ശങ്കരൻകുട്ടി മാറിയില്ല മാറിയില്ല, അടി കിട്ടും.
അത് ആനയോട് തന്നെ പറഞ്ഞയാണോ?
അല്ല, അത് നിന്നോട് പറഞ്ഞതാ. ആനയുടെ പേര് പക്ഷെ ശങ്കരൻകുട്ടി എന്നല്ലായിരുന്നു, ജോസഫ് മുതലാളി ചെറിയാന്നായിരുന്നു ഇട്ടത്.
പിന്നെ പിന്നെ എന്തിനാ മാറ്റിയത്?
ഇത്രയും വലിയ ആന ഞാൻ മറ്റാനകളെ മുമ്പിൽ വെച്ച് പറയും, ചെറിയാന് ഇങ്ങോട്ട് മാറിയില്ലേ, ചെറിയാന് അങ്ങോട്ട് മാറിയില്ലേ. അപ്പൊ അവനൊരു ഈഗോ.
അത് സ്വാഭാവികം. പിന്നെ ഇതൊരു കിണ്ണ ആനയാ, കണ്ണാ പൂട്ടി പൈസ അങ്ങ് കൊടുത്തു.
ആ, അയ്യോ, കണ്ണും പൂട്ടി പൈസ കൊടുക്കാൻ പറ്റൂല.
അതെന്ത്?
കൂടുതൽ പോകുന്നുണ്ടോന്ന് അറിയണ്ടേ?
ആ എങ്കി എന്നെ എണ്ണി കൊടുത്തു.
എനിക്ക് എണ്ണി എണ്ണി കൊടുക്കണം. ആ,
അല്ല പാപ്പാനെ, ഈ ആനക്ക് എത്രയാ മൈലേജ്?
ആ ആനയ്ക്ക് മൈലേജാ?
അല്ല, വണ്ടിക്കച്ചവടക്കാരാണല്ലോ, അതുകൊണ്ട് അതൊക്കെ കേറി വരും.
ഓരിയും ബലം പറ്റിയൊക്കെ ഇട്ട് കൊടുത്താലില്ലേ നൂറ് കിലോമീറ്റർ പോകുന്നേ.
നൂറ് കിലോമീറ്ററോ?
ആ
അപ്പൊ നമുക്ക് ആന ഉറപ്പിക്കാം.
ഉറപ്പിക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട്.
അതെ അതെ.
ആന കൊള്ളാം. ഇതിന്റെ വേറെ ഷേപ്പിലുള്ളതുണ്ടാവോ?
വേറെ ഷേപ്പാ.
ഷേപ്പില്ലെങ്കിൽ വേണ്ട, കളറായാലും മതി.
കൊച്ചെന്ന് ആനയുടെ മുമ്പ് കേറിയില്ലേ, ആന ചവിട്ട് ഷേപ്പാക്കി തന്നോളൂ.
അതല്ല, ഇപ്പൊ നമ്മളൊരു ആനയെ മേടിക്കുവാണല്ലോ, അപ്പൊ നല്ല ക്യൂട്ടായിട്ടൊരു കൊച്ചാനേനെ മേടിക്കണമെന്നാണ് ആഗ്രഹം.
ആ
ആ
കൊച്ചാനല്ലേ എന്റെ വീട്ടിന്റെ പുറകോട്ട് വാ, കുഴിയാനേനെ എടുത്തരാം. കൊച്ചാനല്ല.
ആക്കിയതാല്ലേ? ആ പാപ്പാനെ, ആനയ്ക്ക് അസുഖമൊന്നും വരില്ലല്ലോ അല്ലേ?
മനുഷ്യർക്ക് അസുഖം വരില്ലല്ലേ, അപ്പൊ ആനയ്ക്ക് അസുഖം വരും.
ആ,
പക്ഷേ തലവേദന വരാതെ സൂക്ഷിക്കണം.
ആ എന്താ?
തലവേദന വന്നാ പത്ത് ഒപ്പി വിക്സ് ബക്കറ്റി വെള്ളത്തിൽ കലക്കി നാലിഞ്ച് നീളൂല ബ്രഷ് എടുത്താലും മുക്കി അതിന്റെ മത്തത്തിലോട്ട് തേച്ചു കൊടുക്കണം.
എവിടെ?
മത്തത്തിലോട്ട് മത്തകം
ഏ, ഒരു ദിവസം ആനയ്ക്ക് എത്ര ഓല ഇട്ട് കൊടുക്കും?
ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഇട്ട് കൊടുക്കും.
ആ, അതിന്ന് ഒരു ഈർക്കനെടുത്ത് നാവ് പഠിച്ചായിരുന്നെങ്കിലേ ഈ മത്തകോന്ന് പറഞ്ഞിരിക്കത്തില്ലായിരുന്നു.
അയ്യോ സോറി, അത് പുസ്തകം വായിക്കാത്തതിന്റെ കുഴപ്പമാ.
മത്തകവും പുസ്തകവും.
ആന പാപ്പാനെ, പാപ്പാനായിരുന്നു ഈ ആനയുടെ ആദ്യം മുതലുള്ള പാപ്പാൻ.
ഞാൻ വേറെ ആനയെ നോക്കിക്കൊണ്ടിരിക്കായിരുന്നു, ഇപ്പൊ ഡാൻസർ ആയിട്ട് ഇങ്ങോട്ട് വന്നതാ.
അപ്പൊ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആന പാപ്പാനാണ്.
പിന്നെ കയ്യിലെ തഴമ്പ് കണ്ടില്ല, പിണ്ടം കോരിയാണെന്ന്.
എവിടെ?
ഇതാ.
ആ, അപ്പൊ എത്ര ആനകളെ മെച്ചുണ്ട്?
പിന്നെ ഞാൻ എത്ര ആനകളെ മേയിച്ചിട്ടുണ്ട്. മംഗലാംകുന്ന് കർണൻ, കടവൂർ ശിവരാജു, പാമ്പാടി രാജൻ, ആനത്തലവട്ടം ആനന്ദൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ഇല്ല.
ആ
പകുതി വരെ ഓക്കെ. അത് കഴിഞ്ഞ് രണ്ട് മന്ത്രിമാരുടെ പേരും കൂടെ കേറി വന്നായിരുന്നു.
അത് അതിന്റെ കൂടെ ഫ്ലോയിൽ പോയതാ.
ആണോ? അത് സ്വാഭാവികം. അപ്പൊ നമുക്ക് ആനയെ അങ്ങ് ഉറപ്പിക്കാം.
ഉറപ്പിക്കാം, എനിക്ക് ഇഷ്ടപ്പെട്ട്.
അതെ അതെ.
ആനയെ മേടിക്കുന്നുണ്ട്, എന്നെയും കൂടി ഒന്ന് മേടിക്കണം.
നീ ഒരാനയുടെ കൊച്ചാ.
അതല്ല, ഞാനല്ലേ അവന്റെ പാപ്പാൻ, എന്റെ കയ്യിലല്ലേ തോട്ടിയിരിക്കണത്.
വെള്ളം കോരുന്ന തോട്ടിയല്ലേ, അത് നമുക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ.
അയ്യോ, ആ തോട്ടിയല്ല, ഈ തോട്ടി.
പിന്നെ
അതെ, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ആനയെ മേടിക്കാമെങ്കിൽ എനിക്ക് ഈ തോട്ടിയും മേടിക്കാം.
അയ്യോ, ഈ തോട്ടി കണ്ടുപോയിരുന്നു. ഇതാണ് എന്റെ ഉപജീവനമാർഗം. ഞാൻ ഇതും കൊണ്ടാണ് പലതും തിന്നും കുടിച്ചും ജീവിക്കുന്നത്.
അതങ്ങനെ?
ഞാൻ ആനപ്പുറത്തിരുന്ന് പോകുമ്പോ ചക്കയാ, മാങ്ങയാ, തേങ്ങയാ ഇത് വെച്ചാണ് കൊത്തിയിട്ട് കൊണ്ടുപോകുന്നത്.
ഉം.
ഓ
അതുകൊണ്ട് ഇത് എടുക്കരുത്.
ആ
ആ.
പിന്നെ ആനപ്പുറത്തിരുന്ന് പോകുമ്പോ ഇതുപോലെ മുറിയാ സൂക്ഷിക്കണം.
അയ്യോ, ഇത് മുറിയായിരുന്ന. ഞാൻ വെച്ച് മഞ്ഞേരുടെ ചുവപ്പ് കൂടി കൊണ്ടിരിക്കണു.
ആ
അല്ല,
ഒരു ദിവസം ഞാൻ ആനപ്പുറത്തിരുന്ന് ഇങ്ങനെ പോവായിരുന്നു.
ആ
ആ
പെട്ടെന്ന് ആർച്ചി തട്ടി എന്നെ നെറ്റി അങ്ങ് മുറിഞ്ഞു.
അയ്യോ, ആർച്ച് കണ്ടായിരുന്നെങ്കി ഒന്ന് കുനിഞ്ഞൂടായിരുന്നോ?
ഞാൻ വിചാരിച്ച ആന കുനിയൊന്ന്.
ആ
നല്ല അപ്പൊ നല്ല പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചല്ലോ.
പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടോ? എങ്കി ഇത് ഫലിത ബിന്ദുക്കളിൽ നിന്ന് മോട്ടിച്ചത് തന്നെ.
അപ്പൊ നമുക്ക് ആനയെ ഉറപ്പിക്കാം.
അതെ അതെ.
ഉറപ്പിക്കാം, നമുക്ക് ഉറപ്പിക്കാം. പിന്നെ ബ്രോക്കറെ, ആനയ്ക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടോന്ന് നോക്കി പറഞ്ഞേ.
അല്ല, കുട്ടിക്കല്ലേ ആനയെ കുറിച്ച് കൂടുതൽ അറിയാവുന്നേ, അപ്പൊ കുട്ടി തന്നെ അങ്ങ് നോക്കി പറഞ്ഞോ.
അല്ല ബ്രോ നോക്കി പറ.
ശരി.
ആ നോ.
ആനയുടെ ഹോണ് നല്ല ഹോണാ.
രണ്ട് ഇൻഡിക്കേറ്റർ.
ആ ആനയുടെ ഇടത്തെ ഇൻഡിക്കേറ്റർ ഇത്തിരി മങ്ങലുണ്ട്.
ഏ, ഇൻഡിക്കേറ്ററാ?
കണ്ണ് കണ്ണ് കണ്ണ്.
ആ
ആ രണ്ട് ബമ്പർ, ബമ്പറിന് ഇത്തിരി വളവുണ്ട്.
കൊമ്പല്ലേ അത്?
അതെ അതെ, അതങ്ങ് മാറ്റാം, കുഴപ്പമില്ല, വളവൊക്കെ മാറ്റാലോ.
ആ
രണ്ട് കണ്ണ്, രണ്ട് ചെവി, രണ്ട് കൊമ്പ്, ഈ രണ്ട് കാല്, രണ്ട് കാല്. അയ്യോ, ഈ ആന നമുക്ക് വേണ്ട.
അതെന്ത്?
ഈ ആന വേണ്ടേ വേണ്ട.
എന്തെന്നൊന്ന് പറ.
ഇച്ചിച്ചി, അവൻ നമ്മളെ തേച്ച്.
ഏ?
നോക്ക് നോക്ക്, രണ്ട് കണ്ണ്, രണ്ട് ചെവി, രണ്ട് കൊമ്പ്, രണ്ട് കാല്, രണ്ട് കാല്.
ആ ഉണ്ടാവുമല്ലോ ഉറപ്പായിട്ടും. ആ
പക്ഷെ തുമ്പിക്കൈ ഒന്നേ ഉള്ളൂ.
എടാ, നീ ഏതാനക്കാടാ രണ്ട് തുമ്പിക്കൈ കണ്ടേക്കണേ?
പാപ്പാനെ എന്നെ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പാച്ച് വർക്ക് ചെയ്ത് റെഡിയാക്ക്.
എന്തിനാ?
ആ.
ഓ.